അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്ന് കൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം പഠി അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോട് കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. അള്ളാഹുവിൻ്റെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം തങ്ങളുടെ ജീവിതകാലത്ത് ദീനിനു വേണ്ടി പ്രവർത്തിച്ച സ്വഹാബാക്കൾ, അവർ ദീനിനു വേണ്ടി അവരുടെ ജീവനും സ്വത്തും അഭിമാനവും എപ്രകാരം ചിലവഴിച്ചിരുന്നു എന്നതിന് ഉദാഹരണമായ ചില സംഭവങ്ങളെക്കുറിച്ച്, അതോടൊപ്പം തന്നെ അള്ളാഹുവിലുള്ള പൂർണ്ണമായ ഭയവും ഈ മഹാത്മാക്കൾക്കുണ്ടായിരുന്നു. പാപികളായ നമുക്കും അതിൻ്റെ വാസനയുണ്ടാകാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവർ എങ്ങനെയാണ് അള്ളാഹുവിനെ ഭയപ്പെട്ട് കരഞ്ഞത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ആകാശത്തിൽ മേഘവും കൊടുങ്കാറ്റും മറ്റും കണ്ടാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ മുഖത്തിന് വലിയ വ്യത്യാസമുണ്ടാവുകയും മുഖം ചുവപ്പ് വർണ്ണമാവുകയും ചെയ്യുമായിരുന്നു. ഭയം കൊണ്ട് ചിലപ്പോൾ വീടിനകത്തേക്ക് കടക്കുകയും ചിലപ്പോൾ വെളിയിലേക്ക് ഇറങ്ങുകയും ഇപ്രകാരം ദുആ ഇരക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറമാ ഫീഹ വ ഖൈറമാ ഉർസിലത് ബിഹി വ അഊദു ബിക മിൻ ശർരിഹ വ ശർരി മാ ഫീഹ വ ശർരി മാ ഉർസിലത് ബിഹി. അല്ലാഹുവേ, ഈ കാറ്റിൻ്റെ നന്മയെയും ഈ കാറ്റിലുള്ള മഴ മുതലായതിൻ്റെ നന്മയെയും ഇതിനെ ഏതൊരു ഉദ്ദേശത്തിനു വേണ്ടി അയക്കപ്പെട്ടിരിക്കുന്നുവോ അതിൻ്റെ നന്മയെയും നിന്നോട് ഞാൻ ചോദിക്കുന്നു. ഈ കാറ്റിൻ്റെ ഉപദ്രവത്തെ തൊട്ടും അതിലുള്ളതായ വസ്തുക്കളുടെ ഉപദ്രവത്തെ തൊട്ടും അതിനെ ഏതൊരുദ്ദേശത്തിനായി അയക്കപ്പെട്ടിരിക്കുന്നുവോ അതിൻ്റെ ഉപദ്രവത്തെ തൊട്ടും നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. എന്നാൽ മഴ ആരംഭിച്ചു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം പ്രസന്നമാകാൻ തുടങ്ങും. ഒരിക്കൽ ഞാൻ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ജനങ്ങളെല്ലാം മഴ കാണുമ്പോൾ മഴയുടെ ലക്ഷണം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്ന വിചാരത്താൽ സന്തോഷിക്കാറുണ്ടല്ലോ, എന്നാൽ തങ്ങളിൽ ഒരു തരത്തിലുള്ള അസ്വസ്ഥത അനുഭവപ്പെടാൻ കാരണമെന്താണ്? അത് കേട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ആയിഷ, ഇതിലൂടെ അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്നില്ലെന്ന് എനിക്ക് എങ്ങനെ സമാധാനിക്കാൻ കഴിയും? ആദ് സമൂഹത്തിന് കാറ്റിലൂടെയാണ് ശിക്ഷ വന്നെത്തിയത്. അവർ മേഘത്തെ കണ്ടിട്ട് നമുക്ക് വെള്ളം കിട്ടാനുള്ള മേഘമാണല്ലോ ഈ വരുന്നത് എന്ന് പറഞ്ഞ് സന്തോഷിച്ചു. എന്നാൽ അതിലുണ്ടായിരുന്നത് ശിക്ഷയായിരുന്നു. സുനനു ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, ഫലമാ റഅൗഹു ആരിദൻ മുസ്തഖ്ബില ഔദിയതിഹിം ഖാലൂ ഹാദാ ആരിദും മുംതിറുന ബൽ ഹുവ മസ്തജൽതും ബിഹി റീഹും ഫീഹാ അദാബുൻ അലീം തുദമ്മിറു കുല്ല ഷൈഇൻ ബിഅംരി റബ്ബിഹാ വഅസ്ബഹു ലാ യുറാ ഇല്ലാ മസാകിനുഹും കദാലിക നജ്സിൽ ഖൗമൽ മുജ്രിമീൻ. അവർ, അതായത് ആദ്യ സമുദായക്കാർ മേഘത്തെ അവരുടെ തായ്വരയുടെ മുകളിൽ കൂടി പ്രത്യക്ഷപ്പെട്ടു വരുന്നതായി കണ്ടപ്പോൾ സന്തോഷത്തോടെ പറഞ്ഞു, ഇത് നമുക്ക് മഴ പെയ്യിപ്പിക്കുന്ന മേഘമാണ്. അപ്പോൾ അള്ളാഹുവിൽ നിന്നുള്ള അറിയിപ്പുണ്ടായി, അല്ല, ഇത് നിങ്ങൾ ധൃതി കൂട്ടി ചോദിച്ച ശിക്ഷയാണ്. അവർ അവരുടെ നബിയോട്, നീ പറയുന്നത് സത്യമാണെങ്കിൽ ഞങ്ങൾക്കത് അനുസരിക്കാത്തതിൻ്റെ പേരിലുള്ള ശിക്ഷ കൊണ്ടുവരിക എന്ന് ചോദിച്ചിരുന്നു. വേദനാജനകമായ ശിക്ഷയുള്ള ഒരു കാറ്റായിരുന്നു അത്. അതിൻ്റെ റബ്ബിൻ്റെ ആജ്ഞാനുസരണം സർവ്വ വസ്തുക്കളെയും അത് നശിപ്പിക്കുന്നതുമായിരുന്നു. അപ്രകാരം തന്നെ അവരുടെ പാർപ്പിടങ്ങളല്ലാതെ മറ്റൊന്നും കാണാൻ കഴിയാത്ത വണ്ണം അവർ നശിപ്പിക്കപ്പെട്ടവരായിത്തീർന്നു. ഇപ്രകാരം അക്രമികളായ ജനങ്ങൾക്കെല്ലാം നാം ശിക്ഷ നൽകുന്നതാണ്. സൂറത്ത് അഹ്ഖാഫ് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ്. ഇരു ലോകത്തെയും നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുണ്ടായിരുന്ന അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയത്തിന്റെ സ്ഥിതി ഇപ്രകാരമായിരുന്നു. വമാ കാന അല്ലാഹു ലിയുഅസിബഹും വഅൻത ഫീഹിം, തങ്ങൾ ഒരു ജനവിഭാഗത്തിൽ ഉണ്ടായിരിക്കെ നാം അവരെ ശിക്ഷിക്കുകയില്ല. സൂറത്തുൽ അൻഫാൽ മുപ്പത്തിമൂന്ന് എന്ന് അള്ളാഹു തങ്ങളോട് കരാർ ചെയ്തിട്ട് പോലും മേഘവും കാറ്റും കാണുമ്പോൾ അതിലൂടെ മുൻകഴിഞ്ഞ ജനങ്ങൾക്കുണ്ടായിരുന്ന ശിക്ഷയെപ്പറ്റി ഓർമ്മിക്കുകയും അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് ഭയപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ പാപങ്ങളിൽ മുഴുകിക്കിടക്കുന്ന നമ്മുടെ അവസ്ഥ എന്താണ്? ഭൂകമ്പം, കൊടുങ്കാറ്റ് മുതലായ അള്ളാഹുവിൻ്റെ അനേകം ശിക്ഷകൾ ഉണ്ടാകുന്നതായി ഇന്നും നാം കാണുന്നു. എന്നാൽ ഇതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഭയമുണ്ടായി തൗബ അല്ലെങ്കിൽ ഇസ്തിഗ്ഫാർ, നമസ്കാരം തുടങ്ങിയ ഇബാദത്തുകളിൽ വ്യാപൃതരാകുന്നതിന് പകരം മറ്റു പല വിധത്തിലുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കുക, ഗവേഷണങ്ങൾ നടത്തുക മുതലായ പ്രയോജനമില്ലാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് നാം കഴിഞ്ഞുകൂടുന്നു. ഖിദ്ർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുന്നു, അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതകാലത്ത് ഒരു ദിവസം പകൽ ഇരുൾ മൂടി. ഞാൻ അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ സന്നിധിയിൽ ചെന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൽ അഭയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് കാറ്റ് അല്പം വേഗത്തിൽ അടിച്ചു വീശുകയാണെങ്കിൽ ഖിയാമത്ത് വന്നോ എന്ന ഭയത്താൽ ഞങ്ങളെല്ലാം ഓടി പള്ളിയിലെത്തുമായിരുന്നു. അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുന്നു, കാറ്റ് അല്പം ശക്തിയായി അടിക്കുകയാണെങ്കിൽ ഭയപ്പെട്ട് പള്ളിയിലെത്തുക എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവായിരുന്നു. ജമുൽ ഫവായിദ് എന്ന കിതാബിൻ്റെ രണ്ടാം വോള്യത്തിലാണ് ഈ സംഭവം വിവരിച്ചിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഒരിക്കൽ സൂര്യഗ്രഹണമുണ്ടായി. ഈ സംഭവത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ചിന്തയിൽ സ്വഹാബാക്കൾ റളിയല്ലാഹു അൻഹും തങ്ങളുടെ ജോലികളെല്ലാം മതിയാക്കിക്കൊണ്ട് ഓടി പള്ളിയിലെത്തുകയാണ്. അമ്പെയ്ത് പരിശീലിച്ചു കൊണ്ടിരുന്ന ചെറുബാലന്മാരും അത് ഉപേക്ഷിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് ചെയ്യുന്നത് എന്ന് കാണാൻ വേണ്ടി പള്ളിയിലേക്ക് ഓടിയെത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടരക്കാലത്ത് ഗ്രഹണ നിസ്കാരം നിർവഹിച്ചു. ആ നിസ്കാരം വളരെ ദീർഘമായിരുന്നതിനാൽ ആളുകൾ തളർന്നു വീഴാൻ തുടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വമാ കാനല്ലാഹു ലിയുഅസിബഹും വഅൻത ഫീഹിം വമാ കാനല്ലാഹു മുഅസിബഹും വഹും യസ്തഗ്ഫിറൂൻ, എൻ്റെ രക്ഷിതാവേ, ഞാനൊരു ജനതയിൽ ഉള്ളപ്പോൾ നീ അവരെ ശിക്ഷിക്കുകയില്ലെന്നും അവർ മാപ്പിന് അപേക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അവരെ ശിക്ഷിക്കുകയില്ല എന്നും നീ എന്നോട് കരാർ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയുകയും കരയുകയും ചെയ്തുകൊണ്ടിരുന്നു.
അനന്തരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ അഭിമുഖീകരിച്ച് ഇപ്രകാരം ഉപദേശിച്ചു: സൂര്യനോ ചന്ദ്രനോ ഗ്രഹണം സംഭവിച്ചാൽ ഭയത്തോടുകൂടി നിസ്കാരത്തിലേക്ക് തിരിയുക. ആഖിറത്തിന്റെ അവസ്ഥകളെക്കുറിച്ച് ഞാൻ കാണുന്നത് നിങ്ങൾ അറിയുകയാണെങ്കിൽ അല്പം മാത്രം നിങ്ങൾ ചിരിക്കുകയും അധികമായി കരയുകയും ചെയ്യുന്നതാണ്. എപ്പോഴെങ്കിലും ഇപ്രകാരമുള്ള അവസ്ഥകൾ ഉണ്ടായാൽ നമസ്കരിക്കുകയും ദുആയിരക്കുകയും സദഖ ചെയ്യുകയും വേണം. സഹീഹ് മുസ്ലിം. ഇക്കാലത്ത് എന്തെല്ലാം ഭയങ്കരമായ ആപത്തുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അവയുടെ കാരണങ്ങൾ എന്തു തന്നെയായാലും അതിനെ ഉണ്ടാക്കുന്നവനും അവയിൽ നിന്ന് രക്ഷ നൽകുവാനും അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന വിചാരത്താൽ ജനങ്ങളുടെ ശ്രദ്ധ പള്ളിയിലേക്ക് തിരിയാറുണ്ടോ? ദീനിയായ ആളുകളെന്ന് കരുതപ്പെടുന്നവർ പോലും ഇന്ന് ഈ മാർഗത്തെ പരിഗണിക്കാറുണ്ടോ എന്ന് ഓരോരുത്തരും ചിന്തിച്ചു നോക്കേണ്ടതാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി മുഴുവൻ സങ്കടപ്പെട്ട് കരയുകയും സുബഹി വരെ നമസ്കാരത്തിൽ താഴെ കാണുന്ന ആയത്ത് ഓതിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ഇൻ തുഅസിബുഹും ഫഇന്നഹും ഇബാദുക് വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം. അല്ലാഹുവേ, നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ നിനക്ക് അതിന് അവകാശമുണ്ട്. കാരണം അവർ നിന്റെ അടിമകളാണ്, നീ അവരുടെ ഉടമസ്ഥനാണ്. തൻ്റെ ദാസന്മാർ ചെയ്യുന്ന തെറ്റുകൾക്ക് ശിക്ഷ നൽകുക എന്നത് ഉടമസ്ഥൻ്റെ അവകാശമാണ്. ഇനി നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിൽ അതിനും നിനക്ക് സ്വാതന്ത്ര്യമുണ്ട്. നിശ്ചയമായും നീ സർവശക്തനും തത്വജ്ഞാനിയുമാണ് എന്ന മായിദ സൂറത്തിലെ ആയത്ത് അത് ഓതിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഒരു രാത്രി മുഴുവൻ വംതാദുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, അക്രമികളെ ഇന്ന ദിവസം നിങ്ങൾ വേർപെട്ട് നിൽക്കുക എന്ന യാസീൻ സൂറത്തിലെ അമ്പത്തി ഒമ്പതാമത്തെ ആയത്ത് ആവർത്തിച്ചോതുകയും കരഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്ത് നേരം വെളുപ്പിച്ചു എന്നാണ് പറയുന്നത്. ആ ആയത്തിന്റെ ഉദ്ദേശം ഖിയാമത്ത് നാളിൽ അക്രമികളായ ആളുകളോട് നിങ്ങൾ ദുനിയാവിൽ വെച്ച് നല്ല ആളുകളുടെ കൂട്ടത്തിൽ കഴിഞ്ഞുകൂടിയിരുന്നെങ്കിലും ഇന്ന് അവരുടെ കൂട്ടത്തിൽ നിന്നും മാറി നിൽക്കുക എന്ന് കൽപ്പിക്കപ്പെടും. ഈ കൽപ്പന കേട്ട് എത്രമാത്രം കരഞ്ഞാലും അത് അധികമാവുകയില്ല. കാരണം നാം ഓരോരുത്തരും അന്നത്തെ ദിവസം അതിക്രമികളുടെ കൂട്ടത്തിലാണോ അനുസരണയുള്ളവരുടെ കൂട്ടത്തിലാണോ ഉൾപ്പെടുന്നത് എന്ന് ആർക്കറിയാം. ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിമാർക്ക് ശേഷം ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെക്കാളും ശ്രേഷ്ഠരാണ് എന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അടുക്കൽ ഐക്യകണ്ഠമായി സമ്മതിക്കപ്പെട്ട കാര്യമാണ്. സ്വർഗവിശ്വാസികളിൽ ഒരു സംഘത്തിന്റെ നേതാവ് എന്നും സ്വർഗത്തിന്റെ എല്ലാ വാതിൽ കൂടിയും അദ്ദേഹത്തെ വിളിക്കപ്പെടുമെന്നും എൻ്റെ ഉമ്മത്തുകളിൽ ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് അബൂബക്കറാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ പറ്റി സന്തോഷ വാർത്ത അറിയിച്ചിട്ടുള്ള വ്യക്തിയാണ്.
ഇപ്രകാരമെല്ലാം ആയിരുന്നിട്ടും അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയത്താൽ അദ്ദേഹം പറയുമായിരുന്നു, ഹാ കഷ്ടം, ഞാനൊരു മരമായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ, അത് മുറിച്ചെടുത്ത് ജനങ്ങൾക്ക് പ്രയോജനമുണ്ടാകുമായിരുന്നു. ഞാനൊരു പുൽക്കൊടിയായിരുന്നെങ്കിൽ മൃഗങ്ങൾക്ക് തിന്നുന്നതിന് ഉപകാരപ്പെടുമായിരുന്നു. ചിലപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, ഹാ കഷ്ടം, ഞാനൊരു മുഅ്മിനിന്റെ ശരീരത്തിലെ രോമമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഒരു തോട്ടത്തിൽ ഇരിക്കുകയായിരുന്നു. അവിടെ ഒരു മൃഗം നിൽക്കുന്നത് കണ്ടിട്ട് അദ്ദേഹം ദീർഘശ്വാസം വിട്ടുകൊണ്ട് പറഞ്ഞു, മൃഗമേ, നീ എത്ര ഇമ്പകരമായ ജീവിതം നയിക്കുന്നു. നീ തിന്നുന്നു, കുടിക്കുന്നു, വൃക്ഷത്തണലിൽ വിശ്രമിക്കുന്നു. നിനക്ക് ആഖിറത്തിൽ ഒരു ഹിസാബും ഉണ്ടായിരിക്കുകയില്ലല്ലോ. ആ കഷ്ടം, അബൂബക്കറും നിന്നെ പോലെ ആയിരുന്നുവെങ്കിൽ. റബിയത്തുൽ അസ്ലമി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ ഞാനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കൂടി ഒരു വിഷയത്തെക്കുറിച്ച് അല്പം പിണങ്ങി സംസാരിക്കേണ്ടി വന്നു. അതിനിടയിൽ അദ്ദേഹം കടുത്ത ഏതോ ഒരു വാക്ക് പറഞ്ഞു. പിന്നീട് അതിനെപ്പറ്റി അദ്ദേഹം ചിന്താകുലനായി തീരുകയും എന്നോട് പകരം അതുപോലെ പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഞാൻ അതിന് വിസമ്മതിച്ചപ്പോൾ നീ എന്നെ പകരം പറഞ്ഞില്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഞാൻ പരാതിപ്പെടും എന്ന് പറഞ്ഞു. അതിനും ഞാൻ ഒരു മറുപടിയും പറഞ്ഞില്ല. ഉടനെ തന്നെ അദ്ദേഹം അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അല്പം കഴിഞ്ഞ് എൻ്റെ കുടുംബമായ ബനു അസ്ലമിൽപ്പെട്ട ചില ആളുകൾ വന്ന് എന്നോട് പറഞ്ഞു, ഇത് വളരെ വിചിത്രമായ സംഭവമാണല്ലോ, സ്വയം അക്രമം ചെയ്ത ആൾ തന്നെ ആവലാതിയുമായി പോവുകയും ചെയ്യുന്നു. ഞാനിത് ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? ഇത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം എന്നോട് കോപിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിനും എന്നോട് കോപമുണ്ടാകും. അള്ളാഹുവിൻ്റെ റസൂലിന് എന്നോട് കോപമുണ്ടായാൽ അള്ളാഹുവിനും എന്നോട് കോപമുണ്ടാകും. അപ്രകാരം സംഭവിക്കുകയാണെങ്കിൽ റബിയയുടെ നാശത്തിന് എന്ത് സംശയമാണുള്ളത് എന്ന് അവരോട് മറുപടി പറഞ്ഞു. അനന്തരം ഞാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ ഹാജരായി സംഭവമെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നീ പകരം അതുപോലെ പറയാതിരുന്നത് വളരെ നന്നായി. അതിന് പകരമായി അബൂബക്കറെ അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് തരട്ടെ എന്ന് പറയുക എന്ന് എന്നോട് കൽപ്പിച്ചു. താരീഖുൽ ഖുലഫാ ഒന്നാം വോള്യം തൊണ്ണൂറ്റി അഞ്ചാം പേജിൽ വിവരിച്ച ഒരു സംഭവമാണിത്. ഒരു സാധാരണ വാക്ക് അബദ്ധത്തിൽ വന്നു പോയതിനെക്കുറിച്ച് നാളെ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ ഉത്തരം പറയേണ്ടി വരുമല്ലോ എന്ന ഭയത്താൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇത്രമാത്രം ചിന്താകുലനായി തീർന്നു. സ്വയം അതിന് പകരം പറയുവാൻ ആവശ്യപ്പെട്ടിട്ട് അത് സ്വീകരിക്കാതിരിക്കുന്നത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ ആവലാതി ബോധ്യപ്പെട്ടെങ്കിലും അവിടെ സങ്കടം പറഞ്ഞുവെങ്കിലും പകരം പറയിപ്പിച്ച് തൻ്റെ തെറ്റിനെ പൊറിപ്പിക്കാൻ അദ്ദേഹം പരിശ്രമിച്ചു. എന്നാൽ നാം അന്യോന്യം നൂറുകണക്കിന് ചീത്തവാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. അതിനെപ്പറ്റി ആഖിറത്തിൽ ഉത്തരം പറയേണ്ടി വരുമെന്നുള്ള ഒരു വിചാരം പോലും നമുക്കുണ്ടാകുന്നില്ല. ഇത് വളരെയേറെ പരിതാപകരമായ ഒരവസ്ഥയാണ്. അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന കൽബ് അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഹൃദയമായിരിക്കണമെന്ന് നിരവധിയായ ഹദീസിൽ പറയപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അത്തരം മനസ്സ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അവനെ ഭയപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.